കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിലെ അതിജീവിത വീണ്ടും സമരത്തിലേക്ക്. കേസിൽ മൊഴിയെടുത്ത ഡോക്ടർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട് 2 ദിവസത്തിനകം ലഭിച്ചില്ലെങ്കിൽ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ സമരം നടത്താനാണ് തീരുമാനം. കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്നും അതിജീവിത ആരോപിക്കുന്നു.
ഐസിയു പീഡനക്കേസിൽ അതിജീവിതയുടെ മൊഴിയെടുത്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ KV പ്രീതിക്കെതിരെ അതിജീവിത സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയില്ല എന്നും പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഒരു വർഷം ആകുമ്പോഴും അതിജീവിതയ്ക്ക് റിപ്പോർട്ട് നൽകിയിട്ടില്ല. വിവരാവകാശം വഴി അപേക്ഷ നൽകിയിട്ടും അനുകൂല നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് വീണ്ടും കമ്മീഷണറെ കണ്ടത്. കമ്മീഷണറെ കാണാൻ ആദ്യം അനുമതി നിഷേധിച്ചെങ്കിലും പിന്നീട് നൽകി. റിപ്പോർട്ട് നൽകാൻ കഴിയില്ലെന്ന് കമ്മീഷണർ ആവർത്തിച്ചതോടെയാണ് സമരപ്രഖ്യാപനം. പൊതുജനത്തിനു മുന്നിൽ തന്നെ കാഴ്ചവസ്തുവാക്കുന്നുവെന്ന് അതിജീവിത.
അതിജീവിതയ്ക്ക് നല്ല സംരക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീമ്പിളക്കി പറയുന്നത് എന്ത് സംരക്ഷണമാണ്? ഇങ്ങനെ പൊതുജനങ്ങൾക്ക് മുന്നിൽ എന്നെ കാഴ്ചവസ്തുവാക്കുന്നതാണോ? ഞാൻ ഒരു പരാതി കൊടുക്കാൻ വന്നതാണ്, അല്ല കമ്മീഷണറെ അടുത്ത് വേറെ എന്തെങ്കിലും നടപടിക്കോ അല്ലെങ്കിൽ സമരത്തിനൊന്നും വന്നതല്ല. അപ്പം എന്നെ എത്രയും ഇങ്ങനെ പുറത്ത് നിർത്തി മറ്റുള്ളവരുടെ മുന്നിൽ ഒരു അപമാനിക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നായാലും ഇത് വലിയ മോശമായി പോയി.
ആരോഗ്യമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വാസമില്ലെന്നും കമ്മീഷണർ ഓഫീസിന് മുന്നിൽ തടഞ്ഞതിൽ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകുമെന്നും അതിജീവിത പറഞ്ഞു.
എന്നെ കടത്തി വിടാൻ പാടില്ല അവരുടെ.
24 കോഴിക്കോട്.
അർഹിക്കുന്ന നീതിക്കായി സമരം ചെയ്യേണ്ടി വരിക, പോരാടേണ്ടി വരിക, അത് ഗതികേടാണ്, സിസ്റ്റത്തിന്റെ പരാജയമാണ്.